ഹായ്, Ente Krishikkazhchakal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ സമൂഹ മാധ്യമങ്ങളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ നമ്മൾ ഈ ഇടയ്ക്ക് ചെറിയൊരു വീഡിയോ കാണാറുണ്ട്. കടൽ പശു. ഒരു പക്ഷേ ഈ കടൽ പശുവിനെ നമ്മൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. എൻ്റെ ഇന്നത്തെ വീഡിയോ കടൽ പശു എന്താണെന്നും കടൽ പശു എങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ജീവിക്കുന്നതെന്നും ഇവയുടെ പ്രധാന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും എന്നിവയൊക്കെയാണ് എൻ്റെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആയിരം സബ്സ്ക്രൈബിലേക്ക് പോയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സുഗോഗ് എന്നാണ് കടൽ പശുവിൻ്റെ ശാസ്ത്രീയ നാമം. പൂർണ്ണ വളർച്ചയെത്തിയ കടൽ പശു നാനൂറ് കിലോഗ്രാം ഭാരം ഉണ്ടാകും. പത്തടി നീളവും. ഇതിൻ്റെ പ്രധാന ഭക്ഷണം കടലിലെ ചെറിയ ചെറിയ പുല്ലുകളാണ്. ഇവയുടെ വായ്ക്ക് പ്രത്യേക ആകൃതിയാണ് വരുന്നത്. അതുകൊണ്ടാണ് കടൽ പശുവെന്ന് വിളിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് മനുഷ്യനെയും കടലിലെ സ്രാവിനെയുമാണ്. കിഴക്കൻ ആഫ്രിക്ക മുതൽ ഓസ്ട്രേലിയ വരെയാണ് ഇവ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. കടൽ പശു മനുഷ്യനാശന ഭീഷണി നേരിടുന്നുമുണ്ട്. കടൽ പശു സാധാരണ അറുപത് മുതൽ എഴുപത് വയസ്സ് വരെയാണ് ജീവിക്കുന്നത്.
ഇന്നത്തെ വീഡിയോ കടൽ പശുവിനെ കുറിച്ചായിരുന്നല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്യുക. Thank you.